നമസ്കാരം. ഉണ്ണിയാറിന്റെ വെട്ടുവഴി എന്ന ചെറുകഥയുടെ സ്വതന്ത്ര ഏകാവിനെ ദേ, മേസ്ത്രി എന്താടാ? യ്യോ, അകത്തുണ്ട് സാർമാരെ, ഇങ്ങോട്ടിരുന്നേ. പോകുതിക്ക് വരുമ്പോ പറയണം, ആളെ വിളി. മേസ്ത്രി, മേസ്ത്രി, ഒന്ന് വേഗം ഇറങ്ങിക്കേ, ദേവന്മാര് വന്നേക്കുന്നു. ആ, സാറുമാര് രണ്ടു മൂന്നാല് ദിവസമായി നല്ല സുഖമല്ല സാറുമാര്. ഇന്നലെ രാത്രി നീ എവിടെ ആയിരുന്നടേ? നാരായണൻ സാറേ, രണ്ടു മൂന്നാല് ദിവസമായി ദേ ഈ മുറിയും കക്കൂസും അല്ലാതെ മുറ്റത്തോട്ട് പോലും എന്റെ പൊന്ന് സാറേ ഞാൻ ഇറങ്ങിയിട്ടില്ല. ദാ ഇന്നലെ രാത്രി വടക്കന്റെ പുറം തുളച്ചതാരടാ? ഏത് നമ്മുടെ സാബുവിന്. ഞാനല്ല സാറേ, ഞാനവനിട്ടേക്കാൻ കൊടുക്കത്തില്ലെന്ന് അവനറിയാം സാറേ. ഞാനല്ല സാറേ, ഇത് വേറെ കൊട്ടേഷൻ. അവൻ വയസ്സിലാട്ടോ, ബോധം വീണാൽ മൊഴിയെടുക്കും. അവൻ നിന്റെ പേരാണ് പറയുന്നതെങ്കിൽ പുന്നാര മോനെ, നീ ഇരുന്ന് കക്കൂസി പോത്തില്ല. വാടാ. ഹ്, അതിനവന് ബോധം വീണിട്ട് വേണ്ടേ സാറേ. മാഹിക്കാരൻ ഒരു വെള്ളയുണ്ട്, ഞാൻ അവനെയാ വെയിറ്റ് ചെയ്യുന്നത്. സാറിന്റെ സ്റ്റേഷൻ പരിധിയിലാ വർക്ക് നടക്കുന്നതെങ്കിലേ സാർ ഇങ്ങോട്ട് വരണ്ട സാറേ, ഞാനേ അങ്ങോട്ട് വന്നോളാം. ദാ വാവേ, കൂടെ ചെല്ലടാ, ചെന്ന് സാറിനെ കാണിക്കേണ്ട യാത്ര അയച്ചോ. പോടാ, പോ, പോ. ആ, ചക്കരപ്പന്തലിൽ തേന്മഴ പൊഴിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ആരാ? ബാബേ. ഓ, അയാളെ വിളിക്കണ്ട, അയാളാണെങ്കിൽ ഇന്നലെ എന്നെ തെറി പറഞ്ഞയച്ചതാ. മേസ്ത്രി ദേഷ്യപ്പെടരുത്, ചക്കര പന്തലല്ല ശർക്കര പന്തലാ. ശരി, എനിക്ക് മേസ്ത്രി ഒന്ന് കാണണം, ഒരു കാര്യം പറയണം. നീ കൊള്ളാലോടി കൊച്ചേ, എന്നതിനാ ഇന്നലെ ഇന്നും വന്നേ? മേസ്ത്രി, എനിക്കൊരു ജോലി വേണം, നിങ്ങൾ ചെയ്യുന്ന പണി മതി. കൊച്ച് പഠിക്കുവാ? ഓ, എഞ്ചിനീയറിംഗ് വേണ്ട വേണ്ട, ഞാൻ കട്ടായം പറഞ്ഞതാ. എന്നെ തന്തേ തളക്കണം കൊട്ടി കയറ്റിയതാ. സപ്ലി കുറവുണ്ട്, ഞാൻ ജയിക്കത്തില്ല. കൊച്ചിനെ ആരാ എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? ഓ, ആരും പറഞ്ഞയച്ചതല്ലെന്നേ. സ്കൂൾ കോളേജ് ക്യാമ്പസുകളുടെ സൂപ്പർ ഹീറോ ആരാ? ഈ നിൽക്കുന്ന മേസ്തിരി. കാതോട് കാതോരം മേസ്തിരി കഥകൾ വൈറലല്ലേ? എടാ മോനെ, എടാ കാണിക്കും, എടാ കാണിക്കും, കാണിച്ചു കൊടാമ്പാനെ. പിന്നെ പിടിച്ച് നിൽക്കാനായില്ല, അങ്ങനെ തപ്പി പിടിച്ചു വന്നതാ. കൊച്ചേ, ഞങ്ങളുടെ പണിക്ക് മേലെ നോക്കും, പോലീസും കേസൊക്കെ ആവ്. അതല്ലേ മേസ്തിരി അതിനുരുത്തില്ല. ഇതിലും നല്ലത് പാട്ട് പാടാൻ പോകുന്നതല്ലേ? കൊച്ചു നന്നായി പാടുന്നുണ്ടല്ലോ. ഓ, അതെന്റെ വീട്ടുകാർക്കും കൂടെ തോന്നണ്ടായോ? കൊച്ചേ, ഒരിക്കൽ ഇഷ്ടമുള്ളത് വിട്ടാ പിന്നെ തമ്പുരാൻ പിടിച്ചാലും അത് തിരിച്ചു കിട്ടത്തില്ല. ഓ, എനിക്ക് തിരിച്ചു വേണ്ട, ഞാനത് വിട്ടു. എനിക്ക് ഇത് മതി. ഇവിടെ വാട കന്നാലി. പപ്പാ, തിരിച്ചു നിർത്തടാ പന്നിയെ. പേരുണ്ടാക്കിലെന്തുവാ വെളുത്തുണിയോ? ഭയങ്കര ചിഹ്നം പിടിയാണോ? ബാബേ, ആ വാളെടുത്ത കൊച്ചിനെ അങ്ങ് വെച്ചോട്. ഐശ്വര്യവൻ മേടിച്ചോ കൊച്ചേ. മേടി. ദേ, നിന്റെ കയ്യിലിരിക്കുന്ന മൂർച്ച ആനെ നെഞ്ചാങ്കൂടെ വിളിച്ചാ അപ്പുറത്തിറങ്ങണം. മനസ്സിലായി? വെള്ളേ, പിണക്കാതെ നിക്ക് വെള്ളേ. കൊച്ചേ, ആദ്യമായിട്ടാ. പപ്പ, ചീര, തിരിച്ചു നിർത്തടാ പന്നീനെ. താഴും തളിരും മിഴിപൂട്ടും. മേസ്തിരി, താഴും തളിരും അല്ല, താരും തളിരും ആ ശരി. ആഹാ, എന്നാ കൊച്ചു നേരെ ചൊവ്വെന്ന് പാടിക്കേ. താരും തളിരും. വാവേ, ആ വാള കൊച്ചിനെ അങ്ങ് വാങ്ങിച്ചേ. ആ, ഇനി കൊച്ചു നേരെ ചൊവ്വെന്ന് പാടിക്കേ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം. കൊച്ചേ, ഇതാ ഞാൻ പറഞ്ഞത്, ഒരിക്കൽ ഇഷ്ടമുള്ളത് വിട്ടാ പിന്നെ നമ്മൾ നമ്മളല്ലാതായി മാറും. നന്ദി, നമസ്കാരം.